DYFI എലവഞ്ചേരി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിഷുവിന് വിഷരഹിത പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടത്തി.
ലഹരിയാവാം കൃഷിയിടങ്ങളോടെ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് DYFI എലവഞ്ചേരി മേഖലാ കമ്മിറ്റി വിഷുവിന് വിഷരഹിത പച്ചക്കറി കൃഷി ഇറക്കിയത്. വിളവെടുപ്പ് ഡിവൈഎഫ്ഐ സംസ്ഥാന committee treasurer A S Arun Babu ഉദ്ഘാടനം നിർവഹിച്ചു.
ലഹരിയാകാം കളിയിടങ്ങളോട്, ലഹരിയാകാം ജീവിതത്തോട്, ലഹരിയാകാം കൃഷിയോട് എന്ന നിലയിലേക്ക് ലഹരിക്കെതിരായിട്ടുള്ള അതിശക്തമായ പോരാട്ടം കേരളീയ സമൂഹം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിൽ കൃഷി എന്ന് പറയുന്നത് നമ്മുടെ നാടിന്റെ സാംസ്കാരികവും അതുപോലെ സമൃദ്ധിയുടെ, സമ്പൽ സമൃദ്ധിയുടെയും കൂടി അടയാളമാണ്. നമ്മുടെ സാംസ്കാരിക മുന്നേറ്റങ്ങൾക്ക്, നമ്മുടെ കലയ്ക്ക്, കായിക മേഖലയ്ക്കുമെല്ലാം കൃഷി നൽകിയിട്ടുള്ള സംഭാവന വളരെ വലുതാണ്. കൃഷി എന്ന് പറയുന്നത് നാളെയിലേക്കുള്ള ഒരു മനുഷ്യന്റെ കരുതൽ കൂടിയാണ്. അത് ആണ് മനുഷ്യന്റെ സാമൂഹ്യ വികാസ ഘട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത്. മനുഷ്യനെ അധ്വാനശീലമുള്ളവനാക്കി മാറ്റിയത്, മനുഷ്യനെ സമ്പാദിക്കാൻ പ്രേരിപ്പിച്ചത്, അവന്റെ സാമൂഹ്യ വികാസ ഘട്ടങ്ങളിലെല്ലാം കൃഷി ഏറ്റവും മാതൃകാപരമാണ്. ആ നിലയിൽ എടവഞ്ചേരി മേഖലാ കമ്മിറ്റി നാളെയിലേക്കുള്ള കരുതൽ, ആ കരുതൽ ഇവിടുത്തെ ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് നല്ല വിഷരഹിതമായ, അവരെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന, ഒരു മായവും ചേർക്കാതെ, നമ്മുടെ ജീവിതശൈലി രോഗങ്ങളും മനുഷ്യൻ പല വിധത്തിലുള്ള രോഗങ്ങൾക്കും അടിമപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഭയപ്പാടോടുകൂടിയില്ലാതെ നമുക്ക് കഴിക്കാം, നമ്മൾ ഉൽപ്പാദിപ്പിച്ച ഭക്ഷണം, നമ്മൾ ഉൽപ്പാദിപ്പിച്ച ഈ ഉൽപ്പന്നം എന്ന നിലയിലേക്കൊരു മാതൃക തീർത്തുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ എടവഞ്ചേരി മേഖലാ കമ്മിറ്റി നിരവധി മാതൃകകൾ തീർത്തുകയാണ്.
മേഖലാ പ്രസിഡന്റ് കെ വിഷ്ണു അധ്യക്ഷനായി. DYFI Kollengode block president Sanal, C P M Elavanchery local committee secretary Sivaraman, D Y F I block joint secretary K Prasad, block committee അംഗം അരുൺ ദേവ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ എന്നിവർ പങ്കെടുത്തു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി എസ് സുധീഷ് സ്വാഗതവും മേഖലാ ട്രഷറർ പി രൂപേഷ് നന്ദിയും പറഞ്ഞു.